പൂച്ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. വേറെ ഒന്നുമല്ല, നമുക്കിനി ഓണം വരാൻ പോകുന്നു. ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സെപ്റ്റംബർ മാസത്തോട് നമുക്ക് ഓണത്തിൻ്റെ ഒരു സീസണാണ്. ആ ഒരു സമയത്തേക്ക് പൂക്കൾ നിറച്ചുണ്ടാകാൻ നമുക്ക് പൂക്കളിടാനും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇതൊരു സെയിലാക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ചെടികൾ ഇപ്പം നട്ടാലാണ് അന്നത്തെ ആ സമയമാകുമ്പോഴേക്കും നമുക്ക് പൂക്കളുണ്ടാവുള്ളൂ. അതിനുവേണ്ടി ഓൺലൈനിൽ ഞാൻ വാങ്ങിയ ജമന്തിയുടെയും ബന്ദിയുടെയും ഈ ഒരു അൺബോക്സിങ് വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതിനാന്ന് വെച്ചാൽ, ഇത് ഈ ഒരു നമ്മുടെ jancy's paradise സ്ഥിരം കാഴ്ചക്കാരിയായ ഒരു സബ്സ്ക്രൈബറും കൂടിയായ ഷെറീനയുടെ, തൃശ്ശൂരുള്ള ഷെറീനയുടെ ഒരു സംരംഭം കൂടിയാണ്. ഒരു വീട്ടമ്മയാണ്. വീട്ടിലെ ജോലികൾക്ക് ഇടയിൽ വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇതുപോലെയുള്ള പൂച്ചെടികളും അതുപോലെ പലതരത്തിലുള്ള ചെടികൾ, ഇപ്പോൾ ഹാങ്ങിങ് വിങ്കൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ എന്തോ അടിപൊളിയായിട്ടാണ് പൂണ്ടായെന്നറിയോ. അപ്പോൾ ഇതേപോലെ സെയിലിന് അവിടെ തയ്യാറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, മാഡം എനിക്കൊരു വീഡിയോ ഒന്ന് ഇട്ട് തരാമോ, അപ്പോൾ ആരെങ്കിലും കണ്ട് മേടിക്കുകയാണെങ്കിലോ നന്നായാലും ഒരു ഉപകാരമായല്ലോ എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള ചെടികളൊക്കെ ചെറിയ വില കൊടുത്ത് വാങ്ങിച്ച് നമുക്ക് കുറേ നാൾ ഇത് വളർത്തി നമുക്ക് വലിയ കെയറിങ്ങൊന്നും വേണ്ട. നമുക്ക് ഈ ജമന്തിയും ബന്ദിയും അതുപോലെ തന്നെ വാടാർമല്ലി എന്നൊക്കെ വേണ്ടിയിട്ടുള്ള ചെടികളൊക്കെ വലിയ കെയറിങ്ങില്ലാതെ വളർത്താൻ പറ്റും. അപ്പോൾ ഞാൻ വാങ്ങിയിരിക്കുന്നത് രണ്ട് കളർ ജമന്തിയാണ്. അത് പത്തെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഒത്തിരി സമയക്കുറവുള്ളതുകൊണ്ട് എനിക്ക് ഒന്നോ രണ്ടോ ചട്ടിയിൽ ചട്ടിയിൽ വെച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ വാങ്ങിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില പറയുകയാണെങ്കിൽ ഓരോ കളറും പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ നൂറ് രൂപ, ഒരെണ്ണത്തിന് പത്ത് രൂപ വെച്ച്. പക്ഷേ കോംബോ ആയിട്ട് നമ്മൾ ഒരുമിച്ചെടുക്കുമ്പോൾ ഒരെണ്ണമായിട്ട് നമുക്ക് അയച്ചു തരില്ല. നമ്മൾ ഇത്രയും എഫർട്ട് ചെയ്ത് അവരിത് കൊറിയർ ചെയ്ത് തരുന്നതാണ്. ഇത് പാക്കിങ്ങൊക്കെ കുറച്ച് സമയം വരുന്നതുകൊണ്ട് നമ്മൾ പത്തെണ്ണം എടുക്കും. പിന്നെ അതിൽ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. ജമന്തിക്ക് പത്തെണ്ണത്തിന് നൂറ് രൂപ. ചെണ്ടുമല്ലി ഓ ക്രീമി വൈറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു വൈറ്റ് കളറ്, അത് പത്തെണ്ണം നൂറ്റമ്പത് രൂപ. പക്ഷേ ഓറഞ്ചും യെല്ലോയും നമ്മൾ സാധാരണ കാണുന്ന ചെണ്ടുമല്ലി നമുക്ക് പത്ത് പത്തെണ്ണത്തിന് അറുപത് രൂപയേ വരുന്നുള്ളൂ. അതുപോലെ വാടാർമല്ലിയും പത്തെണ്ണത്തിന് അറുപത് രൂപ. അത് രണ്ട് കളറാണ് അവരുടെ കയ്യിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ചെടികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് തരും. വളരെ സേഫായിട്ട് നമുക്ക് വീട്ടിലെത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ കയ്യിൽ സീസൺ അനുസരിച്ച് ചെടികളുണ്ടാകും. എല്ലാത്തരം പൂച്ചെടികളും ഇപ്പോൾ കുറേയൊക്കെ അവരുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഹാങ്ങിങ് വിങ്ക ഞാൻ അവരുടെ നിന്ന് വാങ്ങിച്ചു. അടിപൊളി പാക്കിംഗ് ആയിരുന്നു. അതും ഇതുപോലെ വലിയ കുപ്പിയിൽ ഒരു രീതിയിലും പോകാത്ത രീതിയിൽ നല്ല മച്ചർ പ്ലാന്റ് പൂവുണ്ടായി വരുന്ന സമയത്ത് സമയത്ത് നമുക്ക് അതിൻ്റെ ചുവടൊന്നും അനങ്ങാതെ തന്നെ കിട്ടിയെന്നുള്ളതാണ്. അതുപോലെ തന്നെ വിങ്ക, ഗ്രൗണ്ട് വിങ്കയുണ്ട്. പിന്നെ ചെടികളൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ബന്ധപ്പെട്ടാൽ അതുപോലെ വളങ്ങളുണ്ട്. ഇതിന് ചെടികൾക്ക് കൊടുക്കുന്ന വളങ്ങളും എല്ലാം അവിടെ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട്ടമ്മയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഇതേപോലെ ഇത് കാണിക്കുമ്പോൾ എനിക്ക് മനസ്സിൽ വരുന്നൊരു സന്തോഷം, എത്ര ആഗ്രഹമാണ് ഓരോ അമ്മമാർക്കും വീട്ടിലിരുന്നും ഇതുപോലെ ഒരു ബിസിനസ് ചെയ്യാനായിട്ട്.
ഞാനൊന്ന് നടാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഇന്ന് നടുന്നില്ല. കാരണം ഞാൻ ചെടി നടാനുള്ള മണ്ണൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ തൊടിയിൽ വളമൊന്നുമില്ലാതെ നമുക്ക് തൊടിയിൽ കിട്ടുന്ന മണ്ണ് ഞാനിവിടെ കുറച്ച് ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടായിരുന്നു, കണ്ടോ.
ഇതെല്ലാം ഇതിപ്പോൾ രണ്ട് ദിവസം നിർത്താതെ ചെയ് പെയ്ത മഴയിൽ ഇതൊരു പാകമായി. അപ്പോൾ എനിക്ക് ചെടി വരുമെന്ന് പ്രതീക്ഷിച്ച സമയത്ത് ഞാൻ എടുത്തു വെച്ച ചട്ടികളാണ് എല്ലാം ദേ ചെടി പിടിച്ചു. ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതേപോലെയുള്ള ചെറിയ ചെടികൾ നടുമ്പോൾ ചെറിയ ചട്ടിയിൽ വേണം കേട്ടോ നടാനായിട്ട്. നിങ്ങളിത് കൊണ്ടുപോയിട്ട് ഏറ്റവും വലിയ ചട്ടിയിൽ നട്ടിട്ട് കുറേ വെള്ളം ഒഴിച്ച് കളയരുത്. ആദ്യം ഇതുപോലെയുള്ള ചെറിയ ചട്ടികളിൽ നട്ടതിന് ശേഷം അതൊന്ന് മച്ചുറായതിനു ശേഷം നമുക്ക് മണ്ണിലോ അല്ലെങ്കിൽ വലിയ ചട്ടികളിലേക്ക് മാറ്റി നടാം. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോളൂ. അതുപോലെ ചെടി നടുമ്പോൾ യാതൊരു വളവും വേണ്ട, നമ്മുടെ തൊടിയിൽ സാധാരണ മണ്ണ് മാത്രം മതി. ഒരു വളവും ജൈവവളവും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇവ ഇവയ്ക്കൊന്നും അധികം ജൈവവളത്തിൻ്റെ ആവശ്യമില്ല. പൂവിടാവാറാവുമ്പോൾ കുറച്ച് പത്തൊമ്പത് പത്തൊമ്പതോ അങ്ങനെ എന്തെങ്കിലും ഫ്ലവറിനുള്ളത് കൊടുക്കാം. പിന്നെ ഇതൊന്ന് വളർന്ന് കുറച്ച് പൊക്കമായി അല്ലെങ്കിൽ വളരാനായിട്ട് അതിനൊരു ബൂസ്റ്റ് എന്ന നിലയിൽ നമുക്ക് ഡി എ പി വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഡി എ പി ചെടികളുടെ തണ്ടിനും ഇലകൾക്കും ഏറ്റവും നല്ലതാണ്. പൂക്കളുണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഡി എ പി ഏറ്റവും കുറഞ്ഞ അളവിൽ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തോ അല്ലെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ രണ്ട് മണിയോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ വളരും. ചെടി നന്നായിട്ട് വളരുമ്പോൾ മാത്രമേ അതിനകത്ത് നിറച്ചും പൂക്കളുണ്ടാവുകയുള്ളൂ.
ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത പറമ്പിൽ ഈ കഴിഞ്ഞ ഓണം സീസണിൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഒരു കൂട്ടം അമ്മമാർ ഉണ്ടാക്കിയ ഒരു തോട്ടാണിത്, ചെണ്ടുമല്ലി പാടം. എത്ര രൂപ അവർക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടിയെന്നറിയോ? അപ്പോൾ ഇതേപോലെ മനോഹരമായിട്ടുള്ള പൂക്കളും ചെടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ചെടികൾ ഇപ്പോഴേ നട്ടു വെച്ചോളൂ, വളർത്തിക്കോളൂ. ആ സമയമാകുമ്പോഴേക്കും അടിപൊളി പൂക്കൾ നിറച്ചുണ്ടാക്കും. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.